നമസ്കാരം. ഇന്നലെ വലിയ തോതിലുള്ള വിവാദമുയർത്തിയൊരു സംഭവമായിരുന്നു പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രിയും പ്രമുഖ ക്രിക്കറ്റ് താരവുമൊക്കെയായ Imran Khan ജയിലിനുള്ളിൽ കൊല്ലപ്പെട്ടോ എന്നുള്ളത്. Imran Khan ജയിലിൽ കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പാകിസ്ഥാനിൽ നിന്ന് വ്യാപകമായി പുറത്തു വന്നത്. ഇതേ തുടർന്ന് വലിയ തോതിലുള്ള സംഘർഷങ്ങൾ പാകിസ്ഥാനിൽ നടന്നിരുന്നു. ഇമ്രാൻഖാനെ പാർപ്പിച്ചിരിക്കുന്ന പാകിസ്ഥാനിലെ അഡിയാല ജയിലിലേക്ക് അദ്ദേഹത്തിൻ്റെ അനുയായികൾ പാഞ്ഞെത്തി. അവർ അവിടെ അതിശക്തമായ തോതിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലും Imran Khan ഇത്തരത്തിൽ ജയിലിൽ കൊല്ലപ്പെട്ടതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്നും ഇതുപോലെ വലിയ തോതിലുള്ള പ്രതിഷേധവും അവിടെ നടന്നിരുന്നു. എന്നാൽ സ്ഥിതിഗതികൾ ഇപ്പോൾ കൂടുതൽ രൂക്ഷമാക്കിയത് ഇമ്രാൻഖാൻ്റെ സഹോദരിമാർ പുറത്തുവിട്ട ചില കാര്യങ്ങളാണ്. കഴിഞ്ഞ ഒരു മാസമായി ഈ അഡിയാല ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാന് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു കാര്യങ്ങളും അറിയാൻ ഇപ്പോൾ വഴിയില്ല. ഇമ്രാൻഖാനെ കാണാൻ ആരെയും അനുവദിക്കുന്നില്ല. നേരത്തെ അദ്ദേഹത്തിന് അത്യാവശ്യം വായിക്കാൻ പുസ്തകങ്ങളും അല്ലെങ്കിൽ അഭിഭാഷകൻ്റെ സേവനമൊക്കെ തന്നെ നൽകിയിരുന്നു. പക്ഷേ ഇപ്പോഴാകട്ടെ അദ്ദേഹത്തെ കടുത്ത ഏകാന്ത തടവിൽ പാർപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരാളിനെ മാനസികമായി തളർത്താൻ കൂടി ഇത് ഏറെ വഴിവെക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇമ്രാൻഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാകിസ്ഥാനിലെ വളരെ സമ്പന്നമായൊരു കുടുംബത്തിൽ ജനിച്ച് വളരെ ആഡംബരത്തിൽ ജീവിച്ച് ലോകപ്രശസ്തനായ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു. രാഷ്ട്രീയത്തിൽ വലിയ മുൻപരിചയമൊന്നും ഇല്ലാതെയാണ് അദ്ദേഹം പൊതുരംഗത്തേക്ക് കടന്നത്. അങ്ങനെ ഒടുവിൽ പ്രധാനമന്ത്രിയാവുന്നു. പക്ഷേ പാകിസ്ഥാനിലെ സ്ഥിതി നമുക്കറിയാം. എല്ലാ കാലത്തും പാകിസ്ഥാൻ എന്ന രാജ്യമുണ്ടായ കാലം മുതൽ തന്നെ അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പാകിസ്ഥാനിലെ പട്ടാളമാണ്. പാകിസ്ഥാനിലെ പട്ടാളത്തിന് എതിരായി എന്തെങ്കിലും ഒരു നീക്കം അവിടെ ഭരിക്കുന്നവർ നടത്തി എന്നറിഞ്ഞാൽ പിന്നെ അവരെ വകവരുത്തുക എന്നുള്ളത് തന്നെയായിരിക്കും അവരുടെ പ്രധാന ലക്ഷ്യം. ഇത് എത്രയോ വർഷങ്ങളായി പാകിസ്ഥാനിൽ ആവർത്തിക്കുന്ന ഒരു സംഭവമാണ്. നമുക്ക് സുൽഫിക്കർ അലി ഭൂട്ടോയുടെ കാര്യം തന്നെ എടുക്കാം. പാകിസ്ഥാനിലെ ഏറ്റവും പ്രബലമായ ഭൂട്ടോ കുടുംബത്തിൽ ജനിച്ച Zulfikar Ali Bhutto വിദേശത്ത് വിദ്യാഭ്യാസമൊക്കെ നടത്തി നാട്ടിലെത്തി രാഷ്ട്രീയത്തിൽ സജീവമാവുകയും പാകിസ്ഥാനിലെ ആദ്യം വിദേശകാര്യമന്ത്രിയും പിന്നീട് പ്രധാനമന്ത്രിയൊക്കെ ആവുകയും ചെയ്ത വ്യക്തിയാണ്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഭൂട്ടോ ഒരു സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറാൻ തുടങ്ങി എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. മാത്രമല്ല, ഇന്ത്യയുമായി യുദ്ധം ചെയ്യാനെത്തി ദയനീയമായ പരാജയം ഏറ്റുവാങ്ങി. അങ്ങനെ ലോകത്തിന് മുന്നിൽ പാകിസ്ഥാനെ നാണം കെടുത്തിയ ഒരവസ്ഥ കൂടി ഭൂട്ടോയ്ക്കുണ്ടായി. ഇങ്ങനെ പോകുന്ന സന്ദർഭത്തിലാണ് ഭൂട്ടോ തന്നെ എല്ലാ അയോഗ്യതകളും മറികടന്നുകൊണ്ട് സൈനിക മേധാവിയാക്കി മാറ്റിയ ജനറൽ Zia ul Haq പാകിസ്ഥാനിൽ അധികാരം പിടിക്കുന്നത്. അധികാരം പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, ഭൂട്ടോയെ ജയിലിലടക്കുകയും ചെയ്തു. അന്ന് പാകിസ്ഥാനിലെ കോടതികൾ പോലും ഈ പട്ടാള ഭരണത്തിന് അനുകൂലമായ തോതിലുള്ള വിധികൾ പുറപ്പെടുവിക്കുന്നൊരു കാലമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഭൂട്ടോയ്ക്ക് വധശിക്ഷ വിധിക്കുന്നു. മുൻകൂട്ടി യാതൊരു അറിയിപ്പുമില്ലാതെ ഭൂട്ടോയെ പെട്ടെന്ന് ഒരു ദിവസം തൂക്കിക്കൊല്ലുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. ഭൂട്ടോയുടെ കുടുംബാംഗങ്ങൾ പോലും, അദ്ദേഹത്തിൻ്റെ ഭാര്യ നുസ്രത്ത് ഭൂട്ടോയും മകൾ Benazir Bhutto ഉൾപ്പെടെയുള്ളവർ പോലും അറിയുന്നത് ഈ മരിച്ചതിന് ശേഷമാണ്. ഭൂട്ടോയെ എങ്ങനെയാണ് കൊന്നത് എന്നുള്ളതിനെക്കുറിച്ച് പോലും പിന്നീട് ഒരുപാട് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഭൂട്ടോ തൂക്കിക്കൊന്നു എന്നാണ് പറയപ്പെടുന്നത് എങ്കിലും ഭൂട്ടോയെ തോക്കിൻ്റെ പാത്തി കൊണ്ട് തലക്കടിച്ചു കൊന്നു തുടങ്ങിയിട്ടുള്ള ചില അഭ്യൂഹങ്ങളൊക്കെ തന്നെ പിന്നീട് പുറത്തു വന്നിരുന്നു. എന്തായാലും ഭൂട്ടോ കൊല്ലപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണ്. പിന്നീടാണ് ഭൂട്ടോയുടെ മൃതദേഹം പോലും വിട്ടുകൊടുത്തത്. അവിടെ പിന്നീട് ഒരു ദശകത്തോളം കാലം ജനറൽ Zia ul Haq തന്നെ പാകിസ്ഥാനിലെ ഭരണാധികാരിയായി മാറുകയായിരുന്നു. പാകിസ്ഥാനിലെ പട്ടാള ഭരണാധികാരിയായി പ്രസിഡന്റായൊക്കെ തന്നെ അദ്ദേഹം മരണം വരെ തുടർന്നു. പിന്നീട് ഒരു വിമാനാപകടത്തിലാണ് ജനറൽ സിയാഉൽ ഹക്കും കൊല്ലപ്പെടുന്നത്. ആ മരണത്തിലും ദുരൂഹതയുണ്ട് എന്നുള്ള ആരോപണം ഉയർന്നിരുന്നു. കാരണം അദ്ദേഹം പാകിസ്ഥാൻ്റെ ഒരു സൈനിക ക്യാമ്പ് സന്ദർശിച്ച് മടങ്ങുന്ന വേളയിലാണ് അദ്ദേഹം സഞ്ചരിച്ചിരുന്ന എയർഫോഴ്സ് വിമാനം തകർന്ന് സിയാഉൽ ഹക്കും മരിക്കുന്നത്. ഒരു പക്ഷേ അവിടുത്തെ സൈന്യത്തിന് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത സിയാഉൽ ഹക്കിനെ അവർ ഇത്തരത്തിൽ വധിച്ചതാണോ എന്നുള്ള സംശയങ്ങളും അന്ന് ഉയർന്നിരുന്നു. പക്ഷേ പാകിസ്ഥാനിൽ ഒരിക്കലും ഇതേക്കുറിച്ച് തന്നെ അന്വേഷണം നടക്കുന്ന പതിവില്ല എന്ന് നമുക്കറിയാം. പിന്നീട് Zulfikar Ali ഭൂട്ടോയുടെ മകൾ Benazir Bhutto പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയാവുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ബേനസറും സൈന്യവുമായിട്ടുള്ള ഇടപെടലുകൾ, അത് പ്രധാനമായും ഇന്ത്യയുമായി പാകിസ്ഥാൻ ഭരിക്കുന്നവർ നല്ല ബന്ധം സ്ഥാപിക്കുന്നു എന്ന് കണ്ടാൽ അവരെ വധിക്കുക എന്നുള്ളത് അവിടുത്തെ സൈന്യത്തിൻ്റെ ഒരു സ്ഥിരം ഏർപ്പാടാണ്. അതൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ബേനസീറിനെയും പിന്നീട് അവർ വധിക്കാൻ ശ്രമിച്ചത്. ബേനസീറിനെ വധിക്കാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ടു. അവർ ഗുരുതരമായി പരിക്കേറ്റുന്ന ആശുപത്രിയിലായിരുന്നെങ്കിൽ പിന്നീട് അവർ മടങ്ങിയെത്തി. എന്നാൽ രണ്ടാം തവണ നടന്ന ആക്രമണത്തിൽ ബേനസീർ ഭൂട്ടോയും കൊല്ലപ്പെടുകയായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാനിലെ രാഷ്ട്രീയ സ്ഥിതി നമുക്ക് നന്നായിട്ടറിയാം. അവിടെ കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനിക്കുന്നത് സൈനിക മേധാവിയായ ജനറൽ അസീം മുനീറാണ്. ഈ അസീം മുനീറാണ് അമേരിക്കയിൽ അവിടുത്തെ പ്രസിഡന്റിനെ പോലും കാണാൻ പാകിസ്ഥാനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പോകുന്നത്. അയാൾക്ക് അവിടെ ഒരു രാഷ്ട്രത്തലവന് ലഭിക്കുന്ന രീതിയിലുള്ള വരവേൽപ്പാണ് ലഭിക്കുന്നത്. പാകിസ്ഥാനിലെ നിലവിലെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒക്കെ തന്നെ ഇയാളുടെ മുന്നിൽ നിഷ്പ്രഭരായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാൻ്റെ ഭരണഘടന ഭേദഗതി വരുത്തിക്കൊണ്ട് ഇയാൾക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകിയതോടെ ഇനി അസീം മുനീറിന് ആർക്കും തൊടാൻ കഴിയുകയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും പാകിസ്ഥാനിലൊരു സൈനിക അട്ടിമറി പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും അതുപോലെ നയതന്ത്ര വിദഗ്ധരുമൊക്കെ തന്നെ വിലയിരുത്തുന്നത്. അതിൻ്റെ ഒരു തുടക്കമായിട്ട് വേണം ഇതൊക്കെ നമ്മൾ കാണാനെന്നാണ് പറയപ്പെടുന്നത്. ഒരു പക്ഷേ ഇമ്രാൻഖാനെയും ജയിലിൽ തന്നെ ജീവിതകാലം മുഴുവൻ ഇടാനുള്ള ഒരു നീക്കമായിരിക്കാം ഇപ്പോൾ Asim Munir നടത്തുന്നത്. അദ്ദേഹം ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല. കൊല്ലപ്പെട്ടിട്ടില്ല എന്നൊക്കെയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വാർത്തകൾ. എങ്കിൽ പോലും പാകിസ്ഥാനിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ വെച്ച് നോക്കുമ്പോൾ, അവിടുത്തെ സൈന്യത്തിൻ്റെ രീതികൾ വെച്ച് നോക്കുമ്പോൾ അക്കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പും പറയാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത്. ചിലപ്പോൾ Imran Khan ജയിലിൽ വെച്ച് തന്നെ കൊല്ലപ്പെട്ടിരുന്നിരിക്കാം നേരത്തെ തന്നെ. ഇതൊന്നും ആരെയും അറിയിക്കുന്ന പതിവ് പാകിസ്ഥാനിൽ പണ്ടുമില്ല, ഇന്നുമില്ല. ഇമ്രാൻഖാൻ്റെ സഹോദരിമാർ അദ്ദേഹത്തെ കാണാനായി ജയിലിലെത്തിയപ്പോൾ കാണാൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, അവർ പ്രതിഷേധിച്ചപ്പോൾ അവരെ മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ. ഇതാണ് പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ അവസ്ഥ. ലോകത്തെ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യം മാത്രമല്ല, സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ മേൽ പോലും ബോംബാക്രമണം നടത്തുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഇതിനെല്ലാം ചുവട് പിടിക്കുന്നത് അല്ലെങ്കിൽ ചുക്കാൻ പിടിക്കുന്നത് അവിടുത്തെ പട്ടാളം തന്നെയാണ്. പട്ടാള മേധാവിയായ Asim Munir തന്നെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഭരിക്കുന്നത്. ഇന്ത്യയുമായി യുദ്ധം ചെയ്യാനെത്തിയ പാകിസ്ഥാന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കനത്ത തിരിച്ചടി ലഭിച്ചത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നാണക്കേടായി മാറിയിരുന്നു. പക്ഷേ അസീം മുനീറിനൊരു കാര്യം നന്നായിട്ട് അറിയാം, ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ പോയാൽ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല എന്ന്. പക്ഷേ പരമാവധി ആയുധങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിക്കൂട്ടി അതിൻ്റെ കമ്മീഷൻ അടിച്ച് പണം സമ്പാദിക്കുക, വിദേശ രാജ്യങ്ങളിൽ സ്വത്തുവകകൾ വാരിക്കൂട്ടുക തുടങ്ങിയ പാകിസ്ഥാനിലെ എല്ലാ കാലത്തും ഉണ്ടായിരുന്ന സൈനിക മേധാവികളുടെ അതേ രീതി തന്നെയാണ് അസീം മുനീറും പിന്തുടരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും Imran Khan ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് പാകിസ്ഥാനിലെയോ അല്ലെങ്കിൽ മറ്റ് ലോകരാജ്യങ്ങളിലെ ജനങ്ങളെ മാത്രമല്ല ലോകമെമ്പാടുള്ള ക്രിക്കറ്റ് പ്രേമികളെയും ആകാംക്ഷയിൽ നിർത്തിയിരിക്കുകയാണ്. കാരണം Imran Khan പാകിസ്ഥാനിലെ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നെങ്കിൽ പോലും അന്താരാഷ്ട്ര തലത്തിലേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ പാകിസ്ഥാൻ്റെ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ ആയിരുന്നു. വളരെ മിടുക്കനായ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ കൂടിയായിരുന്നു Imran Khan. അതുകൊണ്ട് തന്നെ Imran Khan ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇനിയും പാകിസ്ഥാൻ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അങ്ങനെ പ്രതികരിക്കുന്ന പതിവും അവിടെയില്ല. കാരണം പാകിസ്ഥാനിൽ ഇന്ന് നിലനിൽക്കുന്നത് ജനാധിപത്യമല്ല, അവിടെ സൈന്യാധിപത്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു കാര്യങ്ങളും അവിടെ നിന്ന് ഇപ്പോഴും പുറത്തു വരാത്തത്.